നമസ്കാരം. വഖഫ് ബില്ലിൽ ഇന്ന് പാർലമെന്റിൽ നടന്ന ചർച്ചയിൽ സുരേഷ് ഗോപി മേടിച്ചു കൂട്ടിന്നൊന്നും പറഞ്ഞാൽ പോരാ, വടി കൊടുത്ത് ജോൺ ബ്രിട്ടാസിന്റെ കയ്യിൽ നിന്ന് നന്നായി മേടിച്ചു കൂട്ടി.
ബൈബിളിലെ കഥാപാത്രമുണ്ട് സാർ, മുപ്പത് വെള്ളിക്കാശിന് യേശു ക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്തത്. അങ്ങനെയുള്ള കഥാപാത്രങ്ങളാണ് ചിലർ ഇവിടെ ഇരിക്കുന്ന ആൾക്കാർ. കഴിഞ്ഞ ദിവസം പുരുഷന്റെ പേരിൽ ക്രിസ്ത്യാനി എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. അവർ യഥാർത്ഥത്തിൽ യേശു ക്രിസ്തുവിനെ ഒറ്റുകൊടുത്ത യൂദാസിന്റെ പതിവിലകരിക്കുന്നതാണ് സാർ. സാർ, കഴിഞ്ഞ ദിവസം ഇവിടെ ഞങ്ങൾ ഒരു സിനിമയെ കുറിച്ച് പറഞ്ഞു. എന്തായിരുന്നു cinema sir? Empuraan cinema. Empuraan സിനിമയിലെ കഥാപാത്രമുണ്ട്. ആരാധനയോ സാർ? മുന്ന. ആ മുന്നയെ ഇവിടെ കാണാം, ഇവിടെ കാണാം. ഈ ബി ജെ പി ബന്ധുക്കളിൽ ഒരു മുന്നയെ കാണാം. ഈ മുന്നയെ തിരിച്ചറിയും മലയാളം, തിരിച്ചറിയും കേരളം തിരിച്ചറിയും സാർ. അതാണ് കേരളത്തിന്റെ ചരിത്രം. നിങ്ങളുടെ വിഷത്തെ ഞങ്ങൾ അവിടെ നിന്ന് മാറ്റി നിർത്തി. ഒരാൾ ജയിച്ചിട്ടുണ്ട്. ഞങ്ങൾ നേമത്തെ അക്കൗണ്ട് പൂട്ടിച്ച പോലെ വൈകാതെ ആ അക്കൗണ്ട് ഞങ്ങൾ പൂട്ടിക്കും. ഒരു തെറ്റ് പറ്റി മലയാളിക്ക്, ആ തെറ്റ് ഞങ്ങൾ തിരുത്തും വൈകാതെ, പേടിക്കണ്ട സാർ. ഒരു കാര്യം ഞാൻ പറയാം, കുടുംബത്തെ.
അതായത് അതായത് ക്രിസ്ത്യാനികൾക്കിടയിലെ യൂദാസ് അത് ജോർജ് കുര്യനാണെന്ന് തന്നെയാണ് ജോൺ ബ്രിട്ടാസ് പറയുന്നത്. മാത്രമല്ല ഈ സിനിമയിലെ മുന്ന അത് സുരേഷ് ഗോപിയാണെന്ന് സുരേഷ് ഗോപിയെ നോക്കി ബ്രിട്ടാസ് പറയുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതിനോടൊപ്പം തന്നെ ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട് സുരേഷ് ഗോപി പ്രസംഗിക്കുമ്പോൾ പറയുന്നുണ്ട്, അതായത് ഈ സിനിമയിലെ പേര് വെട്ടിമാറ്റാനായിട്ട്, അതായത് തന്റെ പേര് വെട്ടിമാറ്റാൻ ആവശ്യപ്പെട്ട് ഞാൻ തന്നെയാണ് എന്നൊക്കെ അറിയാതെ അണ്ണൻ ചില സത്യങ്ങളൊക്കെ തുറന്ന് പറയുന്നുണ്ട്. മാത്രമല്ല ഈ left right left re release ചെയ്യാൻ പറ്റൂ, ടി പി അമ്പത്തൊന്ന് എന്ന് പറയുന്ന സിനിമ നിങ്ങൾക്ക് റീ റിലീസ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നത് ആരാണെന്ന് ഇവിടെ ആ സിനിമയൊക്കെ റീ റിലീസ് ചെയ്യേണ്ടെന്ന് പറയുന്നത്? അത് ആ സിനിമയുടെ അണിയറ പ്രവർത്തകർ കൂടി തോന്നണ്ടേ? ഇത്തരം സിനിമകളൊക്കെ ഇവിടെ പ്രദർശിപ്പിച്ചപ്പോൾ ഒരിക്കൽ പോലും ഇടതുപക്ഷത്തിന്റെ കമ്മ്യൂണിസ്റ്റ് നേതാക്കളോ ഒരു പ്രവർത്തകർ പോലെയോ ഈ പറയുന്നത് പോലെ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റിനെതിരെയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഇടതുപക്ഷത്തിനെ കടന്നാക്രമിച്ചുകൊണ്ട് ഇവിടെ ഇറങ്ങുന്ന സിനിമയ്ക്കെതിരെ ഒന്നും രംഗത്ത് വന്നിട്ടില്ല കേട്ടോ. സിനിമയെ സിനിമയായിട്ട് കാണാൻ എന്തായാലും കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള മലയാളികൾക്ക് അറിയാം എന്നതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഇപ്പോൾ തന്നെ ആ സിനിമയിൽ ഗുജറാത്ത് കലാപവും ഗോത്ര തീവെപ്പും ഒക്കെ തുറന്നു കാട്ടിയപ്പോൾ സ്വാഭാവികമായും സംഘപരിവാറിന് വെറി പിടിച്ചു. ആ വെറി പിടിച്ചു കഴിഞ്ഞപ്പോൾ അത് സുരേഷ് ഗോപിയെ ബാധിച്ചു. അങ്ങനെ സുരേഷ് ഗോപി എന്ന് സഭയിലിരുന്നിട്ട് അങ്ങ് എന്നൊക്കെ പറഞ്ഞ് അങ്ങ് വല്ലാത്ത രീതിയിൽ സിനിമ മോഡൽ ഒരു കളി കളിച്ച് നോക്കിയതാണ്. അവസാനം സിംഹത്തിന്റെ മടയിൽ പോയി കയറി കൊടുത്തു. ജോൺ ബ്രിട്ടാസ് എഴുന്നേറ്റ് നിന്ന് പ്രസംഗിച്ചപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ള ബി ജെ പിയുടെ എം പിമാരൊക്കെ ഇറങ്ങി ഓടിയാലോ എന്ന മട്ടിലാണ് അവിടെ ഇരിക്കുന്നത് കണ്ട്. സുരേഷ് ഗോപിയാണെങ്കിൽ ആകെപ്പെട്ട അവസ്ഥയിലും ഇനിയിപ്പോ എന്ത് ചെയ്യണോപ്പാ എന്നറിയില്ലാത്ത രീതിയിൽ ഇരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഒരിക്കൽ പോലും ഈ പറയുന്ന ജോൺ ബ്രിട്ടാസ് സംസാരിക്കുന്നതിനിടയിൽ എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് നിന്ന് പോലും കണ്ടില്ല കേട്ടോ. ഈശ്വര ഭഗവാനെ പെട്ടെന്ന് തീരണേ എന്ന രീതിയിൽ ഇരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കവിടെ കാണാൻ സാധിച്ചത്. എന്തു ആകട്ടെ, എന്തായാലും എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് ഉടലെടുത്ത വിവാദം അത് പാർലമെന്റിലും ചർച്ച ചെയ്യുമ്പോഴും സംഘപരിവാറിന്റെ ബി ജെ പിയുടെ ഒരു അസഹിഷ്ണുത നന്നായി തന്നെ വ്യക്തമായി തന്നെ നമുക്കൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. മാത്രമല്ല ഇപ്പൊ കേട്ടില്ലേ, അതായത് ജോൺ ബ്രിട്ടാസ് തന്നെ പറയുന്നുണ്ട്, നേമത്ത് അക്കൗണ്ട് പൂട്ടിച്ചതുപോലെ തന്നെ ഇവിടുത്തെ അക്കൗണ്ടും ഏത് തൃശ്ശൂരിലെ അക്കൗണ്ടും പൂട്ടിക്കാൻ ഞങ്ങൾ മലയാളികൾക്കറിയാം, ഒരു കയ്യബദ്ധം ഞങ്ങൾ സംഭവിച്ചു പോയി എന്ന് പറയുന്നുണ്ട് മലയാളികൾക്ക്. അത് അവർ തിരുത്തും എന്ന് തന്നെയാണ് ജോൺ ബ്രിട്ടാസ് പറയുന്നത്. എങ്ങനെയാണ് അവിടെ ജയിച്ചതെന്നൊക്കെ എല്ലാവർക്കും അറിയാൻ പറ്റും. പ്രതാപേട്ടന്റെ കടാക്ഷം, യു ഡി എഫിന്റെ കടാക്ഷം, ഇത് ഉണ്ടായിരുന്നില്ലായിരുന്നുവെങ്കിൽ അവിടെ താമര വിരിയില്ലായിരുന്നു. അല്ലെങ്കിലും ഈ താമരയോട് കോൺഗ്രസിനുള്ള ഒരു പ്രേമം, അത് ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പോ അങ്ങനെ അവിടെ നിന്ന് ഒരു എം പി ജയിച്ച് നമ്മുടെയൊക്കെ കഷ്ടകാലത്തിന്, നമ്മുടെ കേരളത്തിൽ നിന്ന് ബി ജെ പിക്ക് ഒരു എം പി ഉണ്ടായി, കഷ്ടകാലത്തിന് അവിടെ എത്തുന്ന സാഹചര്യം ഉണ്ടായി. നമുക്ക് ഒരു ഗുണവുമില്ല, ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളില്ലാത്ത ഒരാളാണ് സുരേഷ് ഗോപി എം പി എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇവിടെ വലിയ കേരളത്തെ സംബന്ധിക്കുന്ന പ്രധാനപ്പെട്ട വയനാട് ദുരന്തമടക്കം സംഭവിച്ചപ്പോഴൊക്കെ ഇങ്ങേരുടെ സംഭാവന എന്തായിരുന്നു നമുക്കറിയാം. അപ്പോ ഇതിനൊക്കെ ശേഷം, അതായത് ഈ പരി ഈ പറയുന്ന പാർലമെന്റിലെ പ്രസംഗത്തിനൊക്കെ ശേഷം സുരേഷ് ഗോപി ഓട ഓട്ടമാണ് പിന്നീട് കാഴ്ചവെച്ചത്. അതിനുശേഷം ഇറങ്ങി വന്ന ജോൺ ബ്രിട്ടാസിന് മുമ്പിലേക്ക് മാധ്യമങ്ങൾ വരികയും മാധ്യമങ്ങൾക്ക് മുമ്പിൽ അദ്ദേഹം തുറന്നടിച്ച് സംസാരിക്കുന്ന പല കാഴ്ചകളൊക്കെ കണ്ടു. വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്ന, സംഘപരിവാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഉഡായിപ്പ് മുതലക്കണ്ണുനീരിനൊക്കെ അദ്ദേഹം പൊളിച്ചടക്കുന്നുണ്ട്.
ഈ രാജ്യത്ത് ബി ജെ പിക്കെതിരെ രൂപപ്പെടുന്ന ഐക്യത്തിന്റെ പ്രതിഫലനമാണ് ഇന്നലെ ലോക്സഭയിൽ കണ്ടത്. ക്രൈസ്തവർക്ക് മേൽ കള്ളക്കണ്ണീരൊഴുക്കിയാൽ കുറേ എം പിമാരെ തങ്ങൾക്ക് കിട്ടുമെന്നുള്ള ഒരു വ്യാമോഹം ബി ജെ പിക്കുണ്ടായിരുന്നു. പക്ഷേ ബി ജെ പിയുടെ കള്ളക്കളി പൊളിച്ചെടുക്കാൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞു. യഥാർത്ഥത്തിൽ ഇതൊരു തുടക്കം മാത്രമാണെന്നും മുസ്ലിങ്ങൾക്കെതിരെ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്ന ഈ ആക്രമണം വൈകാതെ മറ്റ് ന്യൂനപക്ഷങ്ങൾക്കെതിരെയും ദളിതർക്കെതിരെയും അതുപോലെ പിന്നോക്കക്കാർക്കെതിരെയും മുന്നോട്ട് പോകുമെന്നുള്ള തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് യഥാർത്ഥത്തിൽ പ്രതിപക്ഷത്ത് ഇത്രത്തോളം ഐക്യം സാധ്യമായത്. രാജ്യസഭയിൽ ഈ ബില്ല് വരുമ്പോൾ ഭരണപക്ഷത്തോട് ചേർന്ന് നിന്നിരുന്ന അല്ലെങ്കിൽ പലപ്പോഴും ഒത്തുപോയിരുന്ന ബി ആർ എസും വൈ എസ് ആർ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ കക്ഷികൾ പ്രതിപക്ഷത്തോടൊപ്പം അണിനിരക്കുമെന്ന് അവർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതിശക്തമായ പോരാട്ടമായിരിക്കും ഞങ്ങൾ നടത്തുക. മാത്രമല്ല, ഈ ബില്ലിൻ്റെ വോട്ടെടുപ്പിൽ ഡിവിഷൻ ആവശ്യപ്പെട്ടുകൊണ്ട് യഥാർത്ഥത്തിൽ ആര് എവിടെ നിൽക്കുന്നു എന്നുള്ളത് ലോകത്തിന് കാട്ടിക്കൊടുക്കാനുള്ള ഒരു ശ്രമം കൂടി പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുണ്ടാകും. കഴിഞ്ഞ രണ്ട് മൂന്ന് മാസമായിട്ട് ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ ആഭിമുഖ്യത്തിൽ ഈ ബില്ല് പാസ്സാക്കിയെടുക്കാൻ എത്രയോ ആൾക്കാരെ വ്യക്തിപരമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. എത്രയോ മത നേതാക്കളെ, സാമൂഹ്യ നേതാക്കളെ, രാഷ്ട്രീയ നേതാക്കളെ കേന്ദ്ര സർക്കാർ പ്രീണിപ്പിച്ചും ഭീഷണിപ്പെടുത്തി ബന്ധപ്പെ ബന്ധപ്പെട്ടിട്ടുണ്ട്. എന്നിട്ട് പോലും വിവിധ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ എം പിമാരും അണുവിട വ്യതിചലിക്കാതെ ഒറ്റക്കെട്ടോടെയാണ് ഈ ബില്ലിനെതിരെ അണിനിരന്നത്. യഥാർത്ഥത്തിൽ ഇന്ന ഇന്നലത്തെ ലോക്സഭയിലെ ആ വോട്ടെടുപ്പും ഇന്ന് രാജ്യസഭയിൽ രാജ്യം കാണാൻ പോകുന്ന വോട്ടെടുപ്പും കൂടി പുറത്തു വരുമ്പോൾ ഫലത്തിൽ സാങ്കേതികമായി സർക്കാർ ഈ ബില്ലിനുമേൽ വിജയം കൊയ്തെങ്കിൽ പോലും ധാർമ്മികമായി വലിയൊരു പരാജയമാണ് ഏറ്റുവാങ്ങാൻ പോകുന്നതെന്ന്
അവർക്ക് മനസ്സിലാവും, രാജ്യത്തിന് മനസ്സിലാവും. ഇത് കേവലം ഒരു മുസ്ലിം വിഷയം മാത്രമാക്കി മാറ്റാൻ വേണ്ടിയായിരുന്നു കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ദിവസങ്ങളിൽ ശ്രമിച്ചിരുന്നത്. ഇത് കേവലം മുസ്ലിം വിഷയമല്ല, ഇത് ഇന്ത്യയുടെ ആത്മാവാണ്. ഇത് ഏകമാനമായ ഒരു ഇന്ത്യയെ സൃഷ്ടിക്കാനുള്ള ഗൂഢാലോചനയാണ്. ഇത് ഭരണഘടന വിഭാവനം ചെയ്യുന്ന തുല്യതയ്ക്കും മതനിരപേക്ഷതയ്ക്കും ബഹുസ്വരതയ്ക്കും എതിരെയുള്ള കടന്നാക്രമണമാണെന്നുള്ള ഒരു തിരിച്ചറിവിലേക്ക് രാഷ്ട്രീയ പാർട്ടികൾ വന്നു. കുറച്ച് ആൾക്കാരെ കുറേ കാലം തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റും. ഒരു കാര്യം ഞാൻ വ്യക്തമായി പറയാം. കേരളത്തിലെ സർക്കാരിൻ്റെ ഒരു പിന്തു പിന്തുണക്കാരൻ എന്ന നിലയിലും ആ സർക്കാരിൻ്റെ ഡൽഹിയിലെ വക്താക്കളിൽ ഒരാളെന്ന നിലയിലും ഞാൻ പറയട്ടെ, കേരളത്തിൽ ഭവനരഹിതരായിട്ടുള്ള അഞ്ച് ലക്ഷത്തോളം പേർക്ക് പിണറായി സർക്കാരിന് വീട് കൊടുക്കാൻ കഴിയുമെങ്കിൽ മുനമ്പത്തെ ഒരാളെ പോലും കുടിയൊഴിപ്പിക്കാതെ അവരെ അവിടെ നിലനിർത്താനുള്ള കെൽപ്പ് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനുണ്ട്. പിണറായി എന്ന് പറഞ്ഞാൽ ഉറപ്പാണ് എന്നുള്ള കാര്യം ഞങ്ങൾ അടിവരയിട്ട് കാണിച്ചു കൊടുക്കും. കെ സി ബി സിയോട് ഞങ്ങൾക്ക് യാതൊരു അനാദരവുമില്ല. കെ സി ബി സിയുമായിട്ടും സി ബി സി I ആയിട്ടൊക്കെ കൈകോർക്കുന്നവരാണ് ഞങ്ങൾ. ഇന്ത്യയിൽ വ്യാപകമായിട്ട് ക്രൈസ്തവർക്കെതിരെ ആക്രമണം നടക്കുമ്പോൾ കെ സി ബി സി ആഹ്വാനം ചെയ്യാതെ തന്നെ ഈ ആക്രമണത്തിനെതിരെ രംഗത്ത് വന്നവരാണ് ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികൾ. കെ സി ബി സി ഒരു സ്വതന്ത്ര സംഘടന നിലയിൽ അവർക്ക് അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാകാം. പക്ഷേ ഇന്ത്യയിലെ പ്രബുദ്ധരായിട്ടുള്ള എം പിമാർക്ക് അല്ലെങ്കിൽ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള നിലപാടുണ്ട്. ആ നിലപാട് അവർ ഉൾക്കൊള്ളുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇന്നലത്തെ ചർച്ചയിൽ കേരളത്തിൽ നിന്ന് പങ്കെടുത്തിട്ടുള്ള സി പി എമ്മിൻ്റെ പ്രതിനിധി രാധാകൃഷ്ണൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ അടിവരയിട്ടൊരു കാര്യമുണ്ട്. അതായത് കേരളത്തിലെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളും കേരളത്തിലെ ഗവൺമെൻറ്റും ഒരുമിച്ച് ചേർന്ന് കേരളത്തിലെ ഏത് പ്രശ്നവും പരിഹരിക്കാനുള്ള ഒരു അവസരമുണ്ടാക്കും. അതിൻ്റെ അതിൻ്റെ തുടക്കം നടന്നിരിക്കുക. ആരെങ്കിലും അവിടുന്ന് കുടിയൊഴിപ്പിച്ചു ഇത്രയും കാലമായിട്ട്? ആരും കുടിയൊഴിപ്പിച്ചിട്ടില്ലല്ലോ. അത് പ്രത്യേകിച്ച് ആരുടെയെങ്കിലും ഔദാര്യമാണോ? അല്ല, അത് കേരള ഗവൺമെൻറ്റിൻ്റെയും കേരളത്തിലെ ഇടതുപക്ഷത്തിൻ്റെയും മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളുടെയും ബോധ്യമാണ്. ആ ബോധ്യം ഇനിയും തുടരും. ഇന്നലെ രാത്രി പോലും എനിക്ക് ജബൽപൂരിൽ നിന്ന് ഫോൺ വന്നു. അതായത് അവിടുത്തെ പ്രശ്നത്തിൽ ഇടപെടണം, ആ വിഷയം ഉയർത്തണം. വർഷങ്ങളായി പതിറ്റാണ്ടുകളായി അവർ തുടരുന്ന ഒരാഘോഷം ആണ് പാതി വെച്ച് അവിടെ അവസാനിപ്പിക്കേണ്ടി വന്നത്. അവിടുത്തെ വൈദികരെ ഉൾപ്പെടെ പോലീസ് സ്റ്റേഷനിലിട്ട് മർദ്ദിക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. മാത്രമല്ല, ഒരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ ഈ പറഞ്ഞ ആൻറ്റി കൺവേർഷൻ നിയമങ്ങളുടെ പേരിൽ കൊണ്ടുവന്നിരിക്കുന്ന വ്യവസ്ഥകൾ എന്താണെന്നുള്ള കാര്യം ക്രൈസ്തവ സമൂഹം മനസ്സിലാക്കണം. അതായത് പരാതിക്കാരൊന്നും വേണ്ട, ഒരു സംസ്ഥാനത്തിൻ്റെ ഏതെങ്കിലും വിദൂര കോണിൽ നിന്ന് ആർക്ക് വേണേലും ആർക്കെതിരെയും പരാതി കൊടുക്കാം. പരാതി കൊടുത്തു കഴിഞ്ഞാൽ അപ്പം പിടി പിടിച്ച് നോൺ ബെയിലബിളായിട്ട് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഞാൻ പാർലമെന്റിന് ചൂണ്ടിക്കാണിച്ചൊരു കാര്യമുണ്ട്. അതായത് ബറേലിയിൽ ബൈബിള് വീട്ടിലുണ്ടായി എന്ന ഒറ്റ കാരണത്താൽ രണ്ടുപേരെ പിടിച്ച് ആറ് മാസത്തോളം ജയിലിലിട്ടു.
ആ ബറേലിയിലെ ജില്ലാ കോടതി അത്ഭുതപ്പെട്ടു, എങ്ങനെയാണിത് ലോകത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ഒരു പുസ്തകം വീട്ടിൽ വെക്കുന്നു? അങ്ങനെ ലൈബ്രറിയിൽ ഖുറാനും ബൈബിളും ഗീതയൊന്നും വെക്കാൻ പാടില്ലേ? പിന്നെ ഒരു കാര്യം കേരളത്തിലെ ക്രൈസ്തവ സമൂഹം എൻ്റെ സ്നേഹിതന് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ആട്ടിൻ തോലിട്ട ചില ചെന്നായികളുണ്ട്. ആ ചെന്നായികളെ തിരിച്ചറിയണം. കേരളത്തിലെ ക്രൈസ്തവ സമൂഹം വിശ്വസിക്കേണ്ടത് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിനെയാണോ, കേരളത്തിലെ മുഖ്യധാരാ പാർട്ടികളെയാണോ, അതെയോ ഈ ക്രൈസ്തവ സമൂഹത്തിനെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും ആഭിമുഖ്യത്തിലുള്ള കേന്ദ്ര സർക്കാരിനെയാണോ എന്നുള്ള കാര്യം അവർ തീരുമാനിക്കണം. അവർ തീരുമാനിച്ചിരിക്കണം. അല്ലെങ്കിൽ ആ ആ വിഭാഗത്തിലെ വിശ്വാസികളത് തീരുമാനിക്കില്ല. രാഹുൽ ഗാന്ധി തിരക്ക് പിടിച്ചൊരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ ചർച്ചയിൽ പൂർണ്ണമായിട്ടും ഇരിക്കാൻ പറ്റണമെന്നില്ല. പക്ഷേ പ്രത്യേകിച്ച് ഗൗരവമായിട്ടുള്ള കാരണങ്ങളാലല്ലാതെ ആരെങ്കിലും വോട്ടെടുപ്പിൽ, അത് ഇന്ന വ്യക്തിയല്ല, ആരെങ്കിലും പ്രതിപക്ഷ നിരയിലെ ഒരാൾ വോട്ടെടുപ്പിൽ പങ്കെടുക്കുന്നില്ലെങ്കിൽ അത് സ്വാഭാവികമായിട്ടും ഉത്കണ്ഠ സൃഷ്ടിക്കുന്നതാണ്. ആ നടപടിയോട് ഒരു കാരണവശാലും എനിക്ക് യോജിക്കാൻ കഴിയില്ല. ഞങ്ങളുടെ പാർട്ടിയുടെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള സമ്മേളനം മൂന്ന് വർഷത്തിന് ശേഷം മധുരയിൽ നടക്കുമ്പോൾ ആ സമ്മേളനത്തിലെ പ്രതിനിധികളായിട്ടുള്ള ഞങ്ങളെല്ലാവരും ഇവിടെ നിൽക്കുകയാണ്. ഞങ്ങൾക്കെല്ലാം അവിടെ ഓരോ റോളുകളുണ്ടായിരുന്നു. അങ്ങോട്ട് പോയ ആൾക്കാർ പോലും തിരിച്ചു വന്നിട്ട് ഈ വോട്ടെടുപ്പിലും അതുപോലെ തന്നെ ചർച്ചയിലും പങ്കെടുത്തു. ഒരുപക്ഷെ ആ ഒരു ആർജവം, ആ ഒരു സമർപ്പിത ബോധം പ്രതിപക്ഷ നിരയിലെ എല്ലാവർക്കും ഉണ്ടാവണമെന്നാണ് എൻ്റെ അപേക്ഷ. പക്ഷേ എന്തുകൊണ്ടാണ് ഒരു വ്യക്തി പങ്കെടുക്കാതെന്നുള്ള കാര്യം ആ വ്യക്തിയോട് തന്നെ ചോദിക്കേണ്ടി വരും. അതിലെന്തെങ്കിലും ഗൗരവമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നോ, ഒഴിവാക്കാൻ കഴിയാത്ത എന്തെങ്കിലും പ്രതിസന്ധി കൊണ്ടാണോ എന്നുള്ള കാര്യം പരിശോധിക്കേണ്ടത്.